ഹേ മല്ലികാർജ്ജുൻ നിന്റെ തുരുമ്പിച്ച ശബ്ദത്തിൽ ഉയരാർന്നു വീഴും വസന്ത വിഭാതങ്ങൾ ഇരുളണ്ട നോവുകൾ കനലാളുമോർമ്മകൾ പ്രാക്തനമേതോ തമോക്ഷേത്രശൂന്യത ഈരനും ക്ലാവും ചുവയ്ക്കും നിറങ്ങളിലുയലാടുന്നൂതുക്കൾ തൻ വേദന ഉൾത്തടം നീറ്റുന്നൊരേതോ വ്രണത്തിൽ നീ കത്തിപ്പടരുകയാകുന്നു ഗായക ഹേ ശോകാത്മൻ അന്ധമറ്റുള്ള ഗതനങ്ങളാരും നിന്നാളത്തിൽ പകരുന്നതിപ്പോഴും നിന്റെ നിലവിളിയിലെത്രയുഗങ്ങൾ തൻ സംഘർഷ ഭീകരവർഷങ്ങൾ ദുരിത പ്രളയങ്ങൾ കനിവിറ്റു വീഴുന്ന സ്വപ്നങ്ങൾ നിന്റെ ശബ്ദത്തിലുള്ളകൾ തൻ സുഖമെന്നില ഗാനം പകർത്തുന്നതെങ്ങനെ നിന്റെ നിലാവിറ്റു വീഴുന്ന പൂക്കളിൽ എൻ്റെ രക്തം കിനിഞ്ഞൂറുന്നതെങ്ങനെ എൻ്റെ അനാഥലയത്തിൻ നനവുകൾ നിൻ്റെ കരുണകലങ്ങിയതെങ്ങലിൽ എത്ര ഹതാശമം രാത്രികളാണു നിൻ പച്ചകുന്ന സമൃദ്ധസ്വരങ്ങളിൽ ഹേ കാലസ്വരൂപ ൻ സ്വരപേടകമക്ഷയപാത്രം ഭ്രാന്തർ കുടിയേറിയ വഴിയമ്പലം പനീർ പൊയ്ഗതൻ സ്വച്ഛസ്മേരം നീ കപ്പൽ എന്നിലൈത്രങ്ങളിൽ നീ വന്നു പുഷ്പിക്കുന്നു എന്നില ജ്വാലാമുഖം നീവന്നു കൊളുത്തുന്നു ചട്ടവാറടി പോലെ പാതിരൈരമ്പുന്നു ഓരോ ിലംബിച്ച സ്വപ്നത്തിനുള്ളിലും നിന്റെ യശാന്തവ്യതകൾ തന്നീസ്വനം നിന്റെ കലാപം കുമിയുന്ന സാന്ത്വനം നിന്റെ വിലാപങ്ങൾ നിന്റെ സമൃദ്ധികൾ നിന്നിലയുഷ്ണപ്രവാഹതമോ ഗതി ഹേ മഹാഗായക നിന്റെ വേരുകൾ ഏതോ ഗന്ധർവ നഗരത്തിൻ ചന്ദനം സ്ഖലിക്കുന്ന ചന്ദ്രിക തേടിപ്പോയി നിന്റെ സിൽക്കാരം തോറും എത്രയോ വിയോഗങ്ങൾ ഇരുളുന്ന പുരുഷാരം കരി നിറയും ഓർമ്മകളിടറ്റ ദാഹങ്ങൾ ചെതു ശവകുടീരങ്ങളൻ ശിഷ്ടഖണ്ഡങ്ങൾ ഭാഷ്പാവില രാത്രികൾ കരയുന്നതെല്ലാം ഒരുമിച്ചു നിൻ സ്വരശിശിരപ്രവാഹത്തിൽ ഉറയുന്നു മായുന്നു നിന്റെ കിരാത വസന്തങ്ങൾ നീറുന്നു പേമഴ കോരിച്ചുയുന്നു പാതിര ീവുന്ന നിന്ന ആത്മാവിനാഴത്തിൽ എന്തെന്താ ലൗകികാസക്തികൾ തിളയ്ക്കുന്നു നിന്റെ രസനയിലിഴയുന്നു സർപ്പങ്ങൾ സർവകുതൂക്കളും നിൻ സ്വരഭേദങ്ങൾ ആലമുറയിട്ട് സന്ധ്യകൾ നിന്റെ ജഡികാരത്തിൻ്റെ ഷഢ്യം പിടിച്ച ദുർമന്ത്രങ്ങൾ ശോകസംശ്ലിഷ്ട മന്ദഹാസങ്ങൾ എൻ്റെ അഗാധങ്ങളിൽ നിറവേറുന്ന ഇതെൻ്റെ കിതപ്പുകളിൽ കുളിർചർത്തുന്ന ഇതെൻ്റെ പുരാതനതന്തികളിൽ തട്ടി എന്നിലേക്ക് എന്നെ ക്ഷണിക്കുന്നു പിന്നെയും നിൻ്റെ മൗനം മഹാശില്പങ്ങൾ തൻ കൊത്തുവേലകൾ അന്തരാത്മാവിൽ കിളിർക്കുന്ന വെൺമകൾ വറ്റിവരണ്ട നിഴലുകൾ തൻ കണ്ണീരുപ്പുപുരണ്ട ചെമിത്തേരികൾ തോറുമെത്തിപ്പെടുന്ന ശ്മശാന പുഷ്പങ്ങൾ തൻ പ്രാണനിൽ നിന്റെ ഒടുക്കത്തെ നോവുകൾ വേടുകൾ അഴിച്ചിട്ടിട്ടു നീ ആർക്കുന്നു ഭൂതകാമനകൾ നിന്നെ തലോടുന്നു ചോടുതെറ്റിക്കുഴയുന്നൊരൻ ഹൃത്തിൻ പോടുകൾ തോറും നിന്റെ കുളിർവാദം വീണ്ടും വിളിക്കുന്നു നീ എന്നെ സ്വർണ ദുഃഖങ്ങൾ തൻ കൃതികളിൽ കാട്ടുതീപാടുന്നു നിൻസ്വരനാളിയിലും ഹരിത സമുദ്രത്തിൽ ഉളിയിടുന്നു ശിരസറ്റ ജൈന പ്രതിമകൾ പ്രാവുകൾ മേഘരടിതങ്ങൾ ചിതറി മറയുന്നു വനസിരകൾ ഞെരിയുന്നു പ്രാണന്റെ ഗോപുരദ്വാരം പുകയുന്നു കാലപ്രളയം കലിക്കുന്നു വേണുവി ദേശം എഴുതിയ കവിത മല്ലികാർജ്ജുൻ പിന്നെയും പാടുന്നു